ഗവൺമെന്റ് മിഡിൽ സ്കൂൾ അവറോത്ത് ഈസ്റ്റ് പള്ളൂർ മാഹി ഖയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. ഖയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച സ്കൂൾ വാർഷികാഘോഷത്തിൽ chief education officer M M Tanuja teacher അധ്യക്ഷത വഹിച്ചു. മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ മുഖ്യഭാഷണം നടത്തി. സീനിയർ അധ്യാപിക കെ ശ്രീജ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാഹി A D P C Shiju master, school P T A president K Ramachandran, mother P T A president Shabeena എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിനോടൊപ്പം തന്നെ കലാകായിക രംഗത്തെയും രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളുടെ കൂടെ നിന്ന് വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. എങ്കിലേ അവർ നല്ല വിദ്യാർത്ഥികളായി വീടിനും നാടിനും സമൂഹത്തിലും നല്ല രീതിയിൽ വളരുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ എന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എൽ എ രമേശ് പറമ്പത്ത് പറഞ്ഞു.
മാഹി മേഖലയിലെ അധ്യാപക ക്ഷാമം നമുക്ക് പൂർണ്ണമായും നമുക്ക് പരിഹരിക്കാൻ സാധ്യമായിട്ടുണ്ട്. പക്ഷേ അറബിക്ക്, അതേപോലെ തന്നെ സംസ്കൃതം, ചില സബ്ജക്റ്റുകൾ, ലാംഗ്വേജുകൾ പഠിപ്പിക്കാനുള്ള അധ്യാപക ക്ഷാമം ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നികത്താൻ പറ്റാത്തതിന്റെ കാരണം അറബിക്കിൽ വ്യക്തമായ കറക്റ്റായ വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ടീച്ചർമാർ മാഹിയിലില്ലാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ മൂന്ന് വർഷം
കുട്ടികളിലെ മൊബൈൽ ഫോൺ ദുരുപയോഗത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പി സീതാലക്ഷ്മി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി എ വി സിന്ധു നന്ദി രേഖപ്പെടുത്തി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് M L A Ramesh Parambath, Tanuja teacher, T Mohankumar, P T A president, mother P T A president എന്നിവർ ഉപഹാരങ്ങൾ കൈമാറി. തുടർന്ന് സ്കൂളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.